അല്പസമയം മുൻപ് മെട്രോ പാലത്തിൽ നിന്ന് ചാടിയ തിരൂരങ്ങാടി സ്വദേശി മരണമടഞ്ഞു എന്നുള്ളതാണ്. അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചിരുന്നു, പക്ഷേ അദ്ദേഹം മരണമടഞ്ഞു എന്നുള്ള ഏറ്റവും പുതിയ വാർത്തയാണ് ഇപ്പോൾ വരുന്നത്. തിരൂരങ്ങാടി സ്വദേശി നിസാറാണ് മരണമടഞ്ഞത്. അദ്ദേഹത്തിന്റെ ആ ദൃശ്യങ്ങളൊക്കെ നേരത്തെ നമ്മൾ പ്രേക്ഷകരെ കാണിച്ചിരുന്നു. റാഫി കരീം വിശദാംശങ്ങളുമായി. റാഫി, അദ്ദേഹം മരണമടഞ്ഞു എന്നുള്ള പരുക്ക് ഗുരുതരമായിരുന്നോ? ഏറ്റവും പുതിയ വിവരങ്ങൾ എങ്ങനെയൊക്കെയാണ്?
അനുജ, ഗുരുതരമായി പരിക്കേറ്റിരുന്നു ഇയാൾക്ക്. ഇയാൾ മലപ്പുറം തിരൂരങ്ങാടി സ്വദേശിയാണ്. നിസാർ എന്നാണ് യുവാവിന്റെ പേര്. വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിൽ നിന്നാണ് ഇയാൾ മെട്രോ പാലത്തിന് മുകളിൽ കയറിയത്. ഇതിനുശേഷം കുറേ സമയം ഇയാൾ പാലത്തിൽ പിടിച്ച് നിന്നിരുന്നു. തൊട്ടു താഴെയായി ഫയർഫോഴ്സ് അംഗങ്ങൾ എത്തി ഇയാൾക്ക് താഴെ ചാടുന്നതിന് മുൻപ് തന്നെ നെറ്റ് വിരിച്ച് ഇയാൾ ഇയാൾക്ക് പരിക്കേൽക്കാതിരിക്കാനുള്ള തയ്യാറെടുപ്പുകൾ ചെയ്തിരുന്നു. എന്നാൽ ഫയർഫോഴ്സ് അംഗങ്ങൾ നെറ്റ് വിരിച്ച സ്ഥലത്ത് നിന്ന് അല്പദൂരം കൂടി മാറിയതിനു ശേഷമാണ് ഇയാൾ റോഡിലേക്ക് ചാടിയത്. ഈ ചാട്ടത്തിൽ ഇയാൾക്ക് ഗുരുതരമായി പരിക്കേറ്റിരുന്നു. ഉടൻ തന്നെ പ്രാഥമിക ചികിത്സകൾ നൽകിയതിനു ശേഷം ഇയാളെ എറണാകുളത്തെ മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിലേക്ക് എത്തിച്ചു. എന്നാൽ ജീവൻ രക്ഷിക്കാനായില്ല എന്നുള്ളതാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരങ്ങൾ. ഇയാൾ ഇയാളുടെ മരണം എറണാകുളം മെഡിക്കൽ ട്രസ്റ്റ് ആശുപത്രിയിൽ സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഏറെ സമയം ഇയാൾ ഈ മെട്രോ സ്റ്റേഷന് മുകളിൽ ഉണ്ടായിരുന്നു. മെട്രോ ഗതാഗതം അടക്കം തടസ്സപ്പെടുത്തുകയും ചെയ്തിരുന്നു. ഇതിനുശേഷമാണ് ഇയാൾ പാലത്തിലേക്ക് കയറുന്നത്. ഈ പാലത്തിൽ നിന്നാണ് ഇയാൾ റോഡിലേക്ക് ചാടിയത്. ഏകദേശം എൺപതടിയോളം ഉയരത്തിൽ നിന്നാണ് ഇയാൾ ചാടിയത്. വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷന് സമീപത്ത് വച്ചായിരുന്നു ഇത്തരത്തിലൊരു ഒരു അപകടം സംഭവിച്ചത്. അനുജ.
എറണാകുളം വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലെ പാളത്തിൽ നിന്ന് അല്പസമയം മുൻപാണ് ഈ യുവാവ് ചാടിയത്. അദ്ദേഹത്തെ രക്ഷിക്കാനുള്ള ശ്രമങ്ങളൊക്കെ ഫയർഫോഴ്സ് അധികൃതരുടെ ഭാഗത്തുനിന്നുണ്ടായിരുന്നു. പക്ഷേ അതൊന്നും ഫലവത്തായില്ല എന്നതാണ്. വല വിരിച്ചിരുന്നു, അതിലേക്ക് ചാടാതെ അയാൾ റോഡിലേക്ക് ചാടുകയായിരുന്നു. ആ ദൃശ്യങ്ങളാണിപ്പോൾ പ്രേക്ഷകർ കാണുന്നത്. അല്പസമയം മുൻപാണ് ഈ സംഭവം ഉണ്ടായത്. എറണാകുളം വടക്കേക്കോട്ട മെട്രോ സ്റ്റേഷനിലാണ് സംഭവം. അവിടുത്തെ പാളത്തിൽ നിന്നാണ് അയാൾ ചാടിയത്. ആരോഗ്യനില ഗുരുതരമായിരുന്നു, ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു, പക്ഷേ മരണമടഞ്ഞു എന്ന ഏറ്റവും പുതിയ വിവരമാണിപ്പോൾ വരുന്നത്. മലപ്പുറം തിരൂരങ്ങാടി സ്വദേശി നിസാറാണ് മരണമടഞ്ഞത്.